ഓം അമൃതേശ്വരി നമഃ. ആരണ്യകാണ്ഡം. മാരീച നിഗ്രഹവും സീതാപഹരണവും. ഖരനെയും ദൂഷണനെയും ഒക്കെ ശ്രീരാമൻ വധിച്ചു ഉണ്ണി.
പറയൂ മുത്തശ്ശി, പിന്നെ എന്തുണ്ടായി? രാവണൻ എന്താ ചെയ്തത്?
രാവണൻ ചിന്തിക്കുകയാണ് ഉണ്ണി, ഖരനെയും ദൂഷണെയും വധിച്ച ശ്രീരാമൻ കേവലം ഒരു മനുഷ്യനല്ല എന്നത് തീർച്ചയാണ്. ഒരു പക്ഷേ എന്നെ വധിക്കാൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു അവതാരമെടുത്തായിരിക്കാം. എന്തായാലും ഞാൻ എതിർക്കുക തന്നെ. രണ്ട് കാര്യമായാലും നല്ലതാ.
ഏതാ മുത്തശ്ശി രണ്ട് കാര്യം?
രാവണന്റെ ചിന്തകൾ ഇങ്ങനെ പോയത്. യുദ്ധത്തിൽ ഞാൻ ജയിച്ചാൽ ത്രിലോകസുന്ദരിയായ സീത എനിക്ക് സ്വന്താക്കാം. മാത്രമല്ല രാക്ഷസ രാജാവായി അമരനായിട്ട് വാഴുകയും ചെയ്യാം. ഇനി അല്ലെങ്കിലോ, രാമൻ എന്നെ വധിക്കുകയാണെങ്കിലോ? ഇതിൽ പരം ഭാഗ്യം എന്താ വേണ്ടത്? ഭഗവാന്റെ തൃക്കരം കൊണ്ട് മരിച്ചാൽ വൈകുണ്ഠം പ്രാപിക്കാലോ. ഈ ചിന്തകൾ രാവണനെ കൊണ്ട് എത്തിച്ചത് സീതാപഹരണത്തിലേക്കാ ഉണ്ണി. അമ്പറ്റിയമ്മ പറയാറില്ലേ, നല്ല ചിന്തകളാ നല്ല വാക്കുകൾക്കും തുടർന്ന് നല്ല പ്രവർത്തികൾക്കും വഴിതെളിക്കണമെന്ന്.
രാവണന്റെ ദുഷിച്ച ചിന്തകള് വലിയൊരു യുദ്ധത്തിൽ കലാശിച്ചു. മഹാഭാരതത്തിലും ഇതേ അനുഭവമല്ലേ ഉണ്ടായിരിക്കണം മുത്തശ്ശി? കൗരവരുടെ, പ്രത്യേകിച്ചും ദുര്യോധന അധർമ്മമുണ്ടല്ലേ ഈ കുരുക്ഷേത്ര യുദ്ധം സംഭവിച്ചത്?
അതേ ഉണ്ണി, ചിന്തകളെ തടഞ്ഞു നിർത്താൻ നമുക്കാവില്ല. പക്ഷേ ഗുരുകൃപ കൊണ്ട് ദുഷിച്ച ചിന്തകളെ നല്ല ചിന്തകളാക്കി മാറ്റാനും തുടർന്ന് നല്ല പ്രവർത്തികൾ ചെയ്യാനും കഴിയും.
എന്നിട്ട് പിന്നെ രാവണൻ എന്താ ചെയ്തത്?
രാവണൻ നേരെ പോയത് രാക്ഷസനായ മാരീചന്റെ അടുത്തേക്കാ. രാവണനെ യഥോചിതം സ്വീകരിച്ചിരുത്തിയ ശേഷം മാരീചൻ ചോദിച്ചു, അങ്ങയുടെ വരവിന്റെ ഉദ്ദേശം അറിയിച്ചാലും? അപ്പൊ രാവണൻ പറഞ്ഞു, നമുക്ക് അപമാനകരമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. മാരീചൻ അറിഞ്ഞോ, ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാര് സീതയുമൊത്ത് ദണ്ഡകവനത്തിൽ വന്ന് താമസിക്കുന്നുണ്ട്. ഒരു കാരണമില്ലാതെ ലക്ഷ്മണൻ എൻ്റെ സഹോദരിയുടെ നാസികയും കർണവും മുറിച്ച് വിരൂപയാക്കിയിരിക്കണു. അതുകൊണ്ട് നീ ഉടനെ ഒരു സ്വർണ്ണമാനിന്റെ രൂപം സ്വീകരിക്കണം. സീതയെ മോഹിപ്പിക്കണം. മാനിനെ പിടിച്ചു തരാൻ അവൾ ഭർത്താവിനോട് പറയും. രാമനെയും ലക്ഷ്മണനെയും അവിടെ നിന്നും അകറ്റാനുള്ള കൗശലാണ് നീ കണ്ടെത്തേണ്ടത്. അതിൽ നീ വിജയിച്ചാൽ സീതയെ അപഹരിച്ച് കൊണ്ടുവരൽ എളുപ്പാവും. അതിന് നീ എന്നെ ഒന്ന് സഹായിക്കണം.
മാരീചൻ ഇത് കേട്ടപ്പോ എന്താ പറഞ്ഞത് മുത്തശ്ശി?
രാവണന്റെ വാക്ക് കേട്ടപ്പോ മാരീചനൊന്ന് ഞെട്ടി. ഭയത്തോടെ ആ പഴയ രംഗങ്ങളൊക്കെ ഓർത്തെടുത്തു. പണ്ട് വിശ്വാമിത്ര മഹർഷിയുടെ യാഗം മുടക്കാൻ പോയില്ലോ, ആ സമയത്തന്നെ ശ്രീരാമൻ തന്നെ കൊല്ലാതെ വിട്ടത് എൻ്റെ ഭാഗ്യാണ്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ജീവിക്കാൻ പറ്റിയതന്നെ.
ഓ, അന്ന് മുതൽക്കാണ് മാരീചൻ ശ്രീരാമഭക്തനായി മാറിയത്.
അതേ ഉണ്ണി, മാരീചൻ രാവണനോട് പറഞ്ഞു, ശ്രീരാമൻ വെറുമൊരു മനുഷ്യനല്ല, ഈശ്വര അവതാരം തന്നെയാണ്. രാവണ, നിന്നെ കൊല്ലാനായിട്ടാ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീരാമനെ എതിർക്കാതെ ഭജിക്കുകയാണ് നിനക്ക് നല്ലത്. രാവണനുണ്ടോ അതൊക്കെ വകവയ്ക്കണു? രാവണൻ എല്ലാം അറിയാ, പക്ഷെ അധർമ്മേ പ്രവർത്തിക്കൂ, ജ്ഞാനിയാണല്ലോ.
ദുര്യോധനെ പോലെ.
അതെ മാരീച, ഞാൻ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തി. ഇത് കേട്ടപ്പോൾ മാരീചൻ ചിന്തിച്ചു, എന്തിനാ ഞാൻ അധർമ്മിയായ രാവണന്റെ കൈകൊണ്ട് മരിക്കണത്? മരണം എന്തായാലും ഉറപ്പാ. ഭേദം ശ്രീരാമന്റെ കൈകൊണ്ട് മരിക്കണ വെച്ചാൽ മോക്ഷെങ്കിലും കിട്ടില്ലേ? മാരീചൻ സമ്മതിച്ചു. ഉടനെ ഒരു സ്വർണ്ണമാനിന്റെ രൂപം കൈക്കൊണ്ടു മാരീചൻ. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ഒരു സ്വർണ്ണമാനിന്റെ രൂപം. ആ പൊന്മാൻ ശ്രീരാമൻ താമസിക്കുന്ന ആശ്രമ പരിസരത്തെത്തി തുള്ളിച്ചാടി കളിക്കാൻ തുടങ്ങി. ഇത് കണ്ട സീതാദേവിക്കോ വളരെ കൗതുകമായി. ആർക്കായാലും ഉണ്ടാവുമല്ലോ. ആ മാനിനെ ഒന്ന് പിടിച്ചു തരുമോ എന്ന് ശ്രീരാമനോട് അപേക്ഷിച്ചു. ഇതാണ് മായ.
അമ്പോറ്റിമ്മ പറയാറില്ലേ, ഒരാഗ്രഹം വന്ന വിവേക ബുദ്ധിയോടെ അതിനെക്കുറിച്ച് ചിന്തിച്ച ശേഷമേ പ്രവർത്തിക്കാവൂന്ന്. സ്വർണമാൻ സീതാദേവി എവിടെ കൊണ്ട് എത്തിച്ചു മുത്തശ്ശി?
സീതാദേവിയുടെ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടി ശ്രീരാമൻ മാനിനെ പിടിക്കാൻ പുറപ്പെട്ടു. പോകും മുമ്പ് സീതാദേവിയെ പ്രത്യേകം സംരക്ഷിക്കണേന്ന് ലക്ഷ്മണനോട് ഏൽപ്പിക്കുകയും ചെയ്തിട്ടാ പോയത്. ലക്ഷ്മണൻ പറഞ്ഞതാണ്, ജ്യേഷ്ഠ, ആ മാനിനെ കണ്ടിട്ട് ഏതോ ഒരു രാക്ഷസന്റെ മായാരൂപാണെന്നാ തോന്നണത്, പിടിക്കാൻ പോവണ്ട. പക്ഷേ സീതാദേവി നമ്മുടെ മനസ്സിന്റെ പ്രതീക ഉണ്ണി. മനസ്സിന് നല്ലതോ ചീത്തയോ എന്നൊന്നും നോട്ടമില്ല. ഒരാഗ്രഹം വന്നാ ഏത് പ്രതിബന്ധങ്ങൾ നേരിട്ടാലും അത് കിട്ടിയടങ്ങൂ എന്ന ഭാവമാണ്. ശ്രീരാമൻ മാനിന്റെ അടുത്തെത്തും തോറും മാൻ എന്താ ചെയ്ത് ചാടി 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 പോയിക്കൊണ്ടിരുന്നു. ആകർഷണമുള്ളതുകൊണ്ടോ ശ്രീരാമനും പിന്നാലെ പോയി, പിന്തിരിഞ്ഞു വന്നില്ല.
അവസാനം മാൻ പിടികൊടുത്തു മുത്തശ്ശി?
ഇല്ല, പിടിക്കാൻ കിട്ടാതായപ്പോ ശ്രീരാമൻ മാനിന്റെ നേർക്കൊരു അസ്ത്രം തൊടുത്തു വിട്ടു. മാൻ ഉടനെ രാക്ഷസരൂപമായില്ലേ? ഹാ ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ, സഹോദരാ ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ എന്ന് ശ്രീരാമന്റെ ശബ്ദത്തില് മാരീചൻ കള്ളക്കരച്ചിൽ കരഞ്ഞു. ഇത് കേട്ടു സീത. ശ്രീരാമന്റെ നിലവിളി കേട്ടപ്പോ സീതയ്ക്കാകെ പരിഭ്രമായി, കരയാൻ തുടങ്ങി. ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഇനി ഇവിടെ നിൽക്കണ്ട, നീ ഉടനെ പോയി ജ്യേഷ്ഠനെ രക്ഷിക്കൂ. ഇല്ല ജ്യേഷ്ഠത്തി, ജ്യേഷ്ഠന്റെ ശബ്ദമല്ല അത്, ഏതോ മായാ രാക്ഷസന്റെ കൗശല. ജ്യേഷ്ഠത്തിയെ തനിച്ചാക്കി ഞാൻ എങ്ങും പോവില്ല.
സീതാദേവി പിന്നെ എന്താ ചെയ്തത് മുത്തശ്ശി?
സീതാദേവിക്ക് ദേഷ്യം വന്നു, ഭയന്ന് വിറച്ചു. ലക്ഷ്മണ, നീ ഇപ്പൊ തന്നെ പോയില്ലെങ്കിൽ ഞാനിവിടെ പ്രാണത്യാഗം ചെയ്യും. നീ ജ്യേഷ്ഠന്റെ നാശാണ് ആഗ്രഹിക്കണത് അല്ലേ? നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെയാണല്ലോ. ദേഷ്യം വന്ന മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോൾ ആരെന്തുപദേശിച്ചാലും നമുക്കത് ഉൾക്കൊള്ളാനാവില്ല. അത് തന്നെയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് വഴിതെളിക്കുന്നതും.
അതേപോലെ ലക്ഷ്മണന്റെ സമാധാന വാക്കുകളൊന്നും സീതാദേവി ചെവിക്കൊണ്ടില്ല. വളരെ ക്രൂരമായിട്ടുള്ള വാക്കുകളാ സീതാദേവി ലക്ഷ്മണനെ പറഞ്ഞത്. എങ്ങും പോകരുതേ ജ്യേഷ്ഠത്തി എന്നും പറഞ്ഞ ആശ്രമത്തിന് ചുറ്റും ഒരു വൃത്തം വരച്ച് മനസ്സില്ലാ മനസ്സോടെയാണ് ലക്ഷ്മണൻ ശ്രീരാമനെ തിരഞ്ഞു പോയത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആകാശത്ത് മറഞ്ഞിരിക്കുന്നുണ്ട് ആര്? രാവണൻ. രാവണൻ ഉടനൊരു സന്യാസി രൂപം ധരിച്ചു ആശ്രമമുറ്റത്ത് വന്നു. സീതാദേവിയോട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. അപ്പോൾ സീതാദേവി പറഞ്ഞു, ഞാൻ ജനക മഹാരാജാവിൻ്റെ പുത്രിയാണ് സീത. ഭർത്താവ് ദശരഥ നന്ദനായ ശ്രീരാമദേവനാണ്. ഞങ്ങളോടൊപ്പം അനുജനായ ലക്ഷ്മണനും ഉണ്ട്. ഇത് കേട്ട രാവണൻ പറയാണ്, ഞാൻ ലങ്കാധിപതിയായ രാവണനാ. സുന്ദരിയായ നീ എന്തിനാ ഇങ്ങനെ ഈ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? മുനിവേഷം ധരിച്ച നിന്റെ ഭർത്താവിനെ ഉപേക്ഷിക്ക്, എന്നെ ഭർത്താവായി സ്വീകരിക്ക്. നിന്നെ ഞാൻ ലങ്കയുടെ മഹാരാജ്ഞിയാക്കാം. രാവണവചനം കേട്ടപ്പോഴാ താൻ ശരിക്കും അബദ്ധത്തിൽ പെട്ടു എന്ന സത്യം സീത മനസ്സിലാക്കണത്. വെറുപ്പോടെ ഭയത്തോടെ സീത പറഞ്ഞു, ദുഷ്ട, നിന്നെ വധിക്കാൻ ശ്രീരാമദേവനും ലക്ഷ്മണനും ഉടനെ എത്തും. രാവണന് കോപം അടക്കാനായില്ല. 10 തലകളും 20 കൈകളുമായിട്ട് സ്വന്തം ഭീകരരൂപം സീതയ്ക്ക് കാണിച്ചു കൊടുത്തു. സീത മാത്രല്ല, വനദേവതമാർ പോലും ഭയന്ന് വിറച്ചു. ഉടനെ രാവണൻ സീതയെ അപഹരിച്ച് പുഷ്പക വിമാനത്തിലേറി ആകാശമാർഗേണ ലങ്കയിലേക്ക് അങ്ങോട്ട് പറന്നു.
മാരീചന്റെ മുന്നറിയിപ്പ് ഭഗവച്ചിരുന്നെങ്കിൽ രാവണന് നാശം സംഭവിക്കില്ലായിരുന്നു അല്ലേ മുത്തശ്ശി?
ശരിയാ ഉണ്ണി, രാവണന് ഭഗവാന്റെ കയ്യാൽ മരണം വേണമെന്നതും ഭഗവാന്റെ ഇച്ഛ തന്നെയല്ലേ? അതിനൊരു കാരണമായി മാറി സീതാപഹരണം. ഈ പ്രപഞ്ചത്തിലെല്ലാം സംഭവിക്കണത്.
അതെന്താണെന്നറിയോ? അമ്പൂറ്റിമ്മ പാടാറുള്ള ഭജനയില്ലേ, ഇച്ഛാമയിയാം നിൻ ഇച്ഛ പോലല്ലയോ വിശ്വത്തിലെന്തും നടപ്പതമ്മേ അമ്മേ, വിശ്വത്തിലെന്തും നടപ്പതമ്മേ.
ആ, ഇനി ഉണ്ണി പോയി കിടന്നോളൂ. ബാക്കി കഥ നാളെ പറഞ്ഞുതരാം.
ശരി മുത്തശ്ശി.